ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഡയമണ്ട് കീഴെ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്. എല്ലാം കിഴിക്കാത്തത് കീഴിലേക്ക് പോവാം.
യെസ്,
ദൈവമേ, മുഖത്തൊന്ന് അടിച്ചേനെ ടൈൽ.
ടൈല്
ഏടോ, ഞാൻ എപ്പോട്ടാലും ടൈലാണല്ലോ വീഴുന്നത്. അതെന്താ അങ്ങനെ?
പറഞ്ഞിട്ട് കാര്യമില്ല,
എനിക്ക് ഡോക്ടറെ കാണിക്കണം.
വളരെ നല്ലൊരു കാര്യമായിരിക്കും.
ഡോക്ടറെ, ഞാൻ ടോസ് ഇടുമ്പോൾ എല്ലാം ടൈലാണ് വീഴുന്നത്.
ഫസ്റ്റ് കിഴി ആരംഭം.
ആ ആ തുടങ്ങിക്കോ.
നമ്മുടെ ഈ ബുൾജുറ്റ് സഹോദരന്മാരുടെ സിനിമയുടെ ടീസർ ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്, കാണാം.
ഓക്കെ, കാണാം.
അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, കാണുന്നുമില്ല. ആരാ ലിബിനെ? ആന്നേ.
അയാൾ എന്താ ചോദിച്ചത്?
എടാ ലിബിനാടാ വണ്ടി പോണ ലിബിനെ.
രണ്ട് ബൈക്കാണല്ലേ?
കാക്കച്ചാ പറയാ, എന്റെ അനിയനാ പോയേക്കണേ. ഈ കെട്ടിയിട്ട കാര്യം എന്റെ ചേട്ടനോ എന്റെ ഫാൻസ് പറഞ്ഞ കേരളം കത്തിക്കും. കേരളം കത്തുന്നല്ലേ? നീ വല്ല കേരളത്തിലെ
എന്റെ ലാസ്റ്റ് മാർച്ച് 6-ന് നാളെ.
നാളെ
അപ്പോൾ ഇവരുടെ യൂട്യൂബ് ചാനൽ തന്നെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അവരുടെ ചാനലിൽ തന്നെ ആയിരിക്കും വരുന്നത്.
ഒരു യൂട്യൂബ് കണ്ടന്റ് അതിനുള്ളതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കൊള്ളാം.
ജസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമിനുള്ളൊരു സാധനം പോലെ. ഇത് എത്ര ടൈം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
ആ അതെ അതെ അതെ, എന്തായാലും വരട്ടെ.
എന്തായാലും വരട്ടെ.
എന്തായാലും നടിക്ക് ഫൈറ്റൊക്കെ ഉണ്ട് തോന്നണേ.
യെസ്, കൊള്ളാം,
ലാസ്റ്റ് ഒരു സെൽഫ് ട്രോളും കേരളം കത്തുന്നു.
അത് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വാടാ. ഫഫ വിപിൻ ദാസ് ബാദുഷ.
യെസ്,
ബാദുഷ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ നമ്മുടെ വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്നു എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നായകനായി വരുന്നത് ഫഹദ് ഫാസിലായിരിക്കും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്.
ഓക്കെ, കൊള്ളാം.
ഓക്കെ, നമ്മുടെ
ആരായിരിക്കും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ, നടൻ ആരായിരിക്കും.
അതെ, അത് വിപിൻ ദാസ് ചെയ്യുന്ന സിനിമയാണല്ലോ.
അതെ,
ജയ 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 ഹേ വമ്പൻ ഹിറ്റ്. ഇനി ഒരു ഹിറ്റടിക്കാൻ പോകുന്ന സാധനമാണ് ഗുരുവായൂർ അമ്പല നടയൻ.
ഗുരുവായൂരം.
കൊള്ളാം.
അടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിലെ നാലാമത്തെ 100 കോടി ക്ലബിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. ഇന്നലെ 100 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സ്. എന്തായാലും 100 കോടി അടിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിലേ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷനൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കീഴിൽ.
എല്ലാ കിഴിയിലും അത് മഞ്ഞുമ്മൽ ഉൾപ്പെടുത്താതെ നമ്മൾ പോയിട്ട് തന്നെ ഇല്ല.
അതെ,
അപ്പം നമ്മൾ അതിനനുസരിച്ച് തന്നെ പറയുന്നുമുണ്ട്.
ഞങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കരുതിയിട്ട് നമ്മൾ അപ്ഡേറ്റ്സ് കൊടുക്കാതിരിക്കുന്നില്ല കേട്ടോ.
യെസ്,
ഓക്കെ, അടുത്ത കിഴി കാന്താര.
ആ
കാന്താര 2. കാന്താര 2 സിനിമയിൽ നമ്മുടെ ജൂനിയർ NTR ഒരു കാമിയോ റോൾ ഉണ്ടാവും എന്നുള്ളതിൻ്റെ ശക്തമായ റൂമേഴ്സ് വരുന്നു. എന്തായാലും ഇവർ തമ്മിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്.
ചായ കുടിക്കാൻ പോയതാ, അതെടുത്തിട്ട് പറഞ്ഞു.
അല്ല, ടീം മൊത്തത്തിൽ കണ്ടിട്ടുണ്ട്.
മൊത്തത്തിൽ ചായ കുടിക്കാൻ പോയതായിരിക്കും. ഒരിക്കലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യൂല. കൺഫേം ആയിട്ട്.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
അടുത്തത് സൗരവ് ഗാംഗുലി ബയോപിക്.
ഓക്കെ,
നമ്മുടെ സൗന്ദര്യ രജനികാന്ത് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. സിനിമയിൽ അച്ഛനായ രജനികാന്തിന് ഒരു കാമിയോ റോൾ ഉണ്ടെന്നും കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇവര് ഫുള്ള് ക്രിക്കറ്റ് ഇതാണല്ലോ.
ഇതിപ്പോ ശരിക്ക് ലാൽസലാം അങ്ങനെ തന്നെയാണല്ലോ, ക്രിക്കറ്റ് ബേസ് സ്റ്റോറി, അതിലൊരു കാമിയോ റോളില് അച്ഛൻ.
ആ പിന്നെ ഇതിലേക്ക് വരുമ്പോൾ സൗരവ് ഗാംഗുലിന്റെ ബയോപിക് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് മാറ്റം വരും.
ആ അപ്പൊ ആരായിരിക്കും നായകൻ?
അതാരായിരിക്കും എന്നറിയില്ല, പക്ഷെ ഗംഭീരമായിരിക്കും.
രജനീകാന്തിനൊന്നും കൊണ്ടുവരല്ലേ അല്ലേ?
ദാദാ
ആദ്യമായിട്ടേ രജനീകാന്തിനൊന്നും കൊണ്ടുവരല്ലേ?
പാട്ടച്ച തമ്പുരാൻ.
ദാദന്റെ സിക്സ് ഒക്കെ എങ്ങനെയായിരിക്കും അറിയോ? ബോള് രണ്ടായി പിളർന്നിട്ടൊക്കെ ആയിരിക്കും, ഒരു ഫോറും ഒരു സിക്സും ഒരൊറ്റ ബോളില്.
ഓക്കെ
ഓക്കെ, അടുത്ത കിഴി ആവേശം. ആവേശം സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. അതായത് നമ്മുടെ സുഷിൻ ശ്യാം ഒരു ബിൽഡപ്പ് വന്നിട്ടുണ്ട്. ദേ നെക്സ്റ്റ് ബിൽഡപ്പ് വന്നിരിക്കുന്നു.
ഓക്കെ,
ആള് ബിൽഡപ്പ് കൊടുത്ത സിനിമകളെല്ലാം വേറെ ലെവലാ, എല്ലാം ഹിറ്റ് അടിച്ചിട്ടുണ്ട്.
വേറെ ലെവലിലേക്കാണ്.
മഞ്ഞുമ്മൽ ബോയ്സ് ലേറ്റ് ലാസ്റ്റത്തെ ഉദാഹരണം, 100 കോടി സീൻ മാറ്റി.
അതെ, 100 കോടി ക്ലബിൽ
എന്തായാലും ഇതാ ആവേശം സിനിമയിൽ ആള് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഒരു ഫണ്ണ് മൂഡ് പിടിച്ചിട്ടല്ല, അതായത് ആ രോമാഞ്ചം പോലെ അല്ല, അതായത് അനിരുദ്ധൊക്കെ ചെയ്യുന്നത് പോലെ ഒരു സൗത്ത് ഇന്ത്യൻ രീതിയിൽ ഭയങ്കര മാസീവായിട്ടുള്ള രീതിയിൽ ഒരു ഐറ്റാണ് പിടിച്ചിരിക്കുന്നതാണ്.
രോമാഞ്ചം പോലെ. അതെ എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. വരട്ടെ.
ഓക്കെ,
അടുത്തത് ആടുജീവിതം. ആടുജീവിതം സിനിമയുടെ തിയേറ്റർ 500+ തിയേറ്ററുകളാണ് സിനിമ റിലീസിനെത്തുക എന്നാട്ടോ കേൾക്കുന്നത്.
ആ ഓക്കെ,
അതായത് മാർച്ച് 28-നാണ് സിനിമ വരുന്നത്. ഇനിയും ഒരുപാട് അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
പ്രൊമോഷൻ വർക്കൊക്കെ തുടങ്ങാൻ പോണുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ യെസ്, പിന്നെന്താ,
ഓസ്കാർ ലെവൽ അല്ലേ? മലയാളത്തിൽ നിന്നൊരു ഓസ്കാർ ലെവൽ സിനിമ വരാൻ പോകുന്നു, ആടുജീവിതം.
യെസ്
കട്ട വെയിറ്റിംഗ് ആണ്. ഓക്കെ, അടുത്ത കിഴി അഞ്ചക്കള്ളക്കോക്കാൻ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് എപ്പോഴാണ് മച്ചാനെ?
യെസ്, 6 മണിക്ക്, 6 മണിക്ക്
കൃത്യം 6 മണിക്ക് വരും. ഓക്കെ,
കൃത്യമാവുമല്ലോ എന്നറിയില്ല, വരും ഇന്ന്
ഞാൻ 5 മണിന്നായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ കിടന്നിരുന്നത്.
6 മണിക്കാണ് കേട്ടോ.
6 മണിക്കല്ലേ?
യെസ്.
ഓക്കെ
അടുത്തത് Salaar 2.
Okay,
Salaar 2 cinema April മാസം ഷൂട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാ പറഞ്ഞതെന്ന് അറിയണ്ടേ? ബോബി സിൻഹ.
കിഴി കഴിഞ്ഞല്ല. ആ ബോബി Sinha പറഞ്ഞതാ.
Bobby, yes
okay, April. Okay, അടുത്ത കിഴി
yes
Mammootty Anwar Rasheed Amal Neerad movie സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. അതായത് ഇവർ 3 പേരും ഒരുമിക്കുന്ന ഒരു സിനിമ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന റൂമേഴ്സായിട്ട് വരുന്നു.
okay yes,
സംഭവം അതിൻ്റെ അനൗൺസ്മെൻ്റൊക്കെ ഉടനടി വരും എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത് കേട്ടോ.
ഉണ്ടാവും.
നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചു.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് റൂമറുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ആ അതെ അതെ അതെ, ഞങ്ങൾ അന്വേഷിച്ചു.
വരുമോ ഇല്ലയോന്നറിയില്ല,
പക്ഷേ കിട്ടിയ സൂചന വെച്ചിട്ട് വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട.
ഇല്ലാന്നാണ് കേൾക്കുന്നത്.
പക്ഷെ അവർ
ഇനി ഒളിഞ്ഞിരുന്ന് അതെ പറയാൻ പറ്റില്ല, ഏതോ ഒരു പെട്ടെന്നൊരു ഇത് കൊടുക്കണ്ടെന്ന് കരുതിയിട്ട്.
അത് വെറുതെ പറയുന്നതാണെങ്കിലോ അല്ലേ?
പറയാൻ പറ്റൂല, ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ.
പറയാൻ പറ്റില്ല. അപ്പൊ അൻവർ റഷീദിന് ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഓൾറെഡി ആയില്ലേ?
യെസ്.
4 സിനിമകളായി.
അടുത്തത് സീക്രട്ട് ഹോം സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് മാർച്ച് 15-ാം തീയതി.
ഓക്കെ ഓക്കെ.
ഓക്കെ, അഭയകുമാറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അതും ഒരു റിയൽ സ്റ്റോറി ആണെന്നാണ് കേൾക്കുന്നത്.
യെസ്.
എന്താണെങ്കിലും വരട്ടെ.
മാർച്ച് 15.
സീക്രട്ട് ഹോം മാർച്ച് 15-ന് വേറെ ഏതായിരുന്നു സിനിമ?
മാർച്ച് 15-ന് വേറെ സിനിമ ഉണ്ടോ?
ഉണ്ട് ഉണ്ടേ, മലയാളത്തിൽ തന്നെ ഉണ്ട്.
ഉണ്ടല്ലേ? അതേതായിരുന്നു? ഉണ്ടല്ലോ.
ഇതാ അഞ്ചക്കള്ള കോക്കാൻ മാർച്ച് 15-ന്.
ആ
ഓക്കെ, വേറെ ഉണ്ട്.
പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ, നമ്മുടെ നടന്ന സംഭവം മാർച്ച് 15-ന്.
നടന്ന സംഭവം മാർച്ച് 15-നാണോ?
ഓർമ്മയില്ല കേട്ടോ, അത് നോക്കണം. അത് ട്രെയിലറിൽ അതിൻ്റെ ഡേറ്റ് ഉണ്ടായിരുന്നു, മറന്നുപോയി.
യെസ്.
ഓക്കെ, അടുത്ത കിഴി തഗ് ലൈഫ്
ആ
NBK 109.
ഓ,
Dulquer Salmaan ഈ രണ്ട് സിനിമകളിൽ നിന്നും പിന്മാറി എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള rumours. Happy happy happy.
പിന്മാറിയതിൽ കാരണം അങ്ങനെ ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെ കീഴിൽ നിന്ന് പോകേണ്ട ഒരാളല്ല Dulquer എന്ന് പറഞ്ഞ ഒരാൾ.
Yes, Dulquer. അങ്ങനെ വെളിപാട് വന്നല്ലോ, വളരെ സന്തോഷം സന്തോഷം.
ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തഗ് ലൈഫ് വരുന്നു, കമൽഹാസൻ മൂവി, അങ്ങനെ അത് അറിയപ്പെടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അതിനകത്ത് ആരൊക്കെയുണ്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ പിന്നീട് രണ്ടാമത്തെ ചർച്ചയാണ്.
പിന്നീട്
ഇപ്പം വിക്രം തന്നെ എടുത്തു നോക്കാം, അതിനകത്ത് ആരൊക്കെയുണ്ട്?
അതെ
അത് കമൽഹാസൻ മൂവിയാണ് വിക്രം.
അതെ, എന്തൊക്കെയാണെങ്കിലും
അതെ, അതിനി എത്ര വലിയ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്.
അല്ലേ പിന്നെ ലാസ്റ്റ് കാമിയോ പോലെ അങ്ങനത്തെ ഗംഭീര സാധനം കിട്ടണം.
അതും എന്താണെന്നറിയോ?
അതെന്തായാലും കിട്ടൂല.
അല്ല, അതും ഇപ്പൊ പറഞ്ഞുതരാം. ഇപ്പൊ സൂര്യൻ്റെ അത് ബെസ്റ്റ് ആണെങ്കിൽ പോലും ആ സിനിമ അറിയപ്പെടുന്നത് കമൽഹാസന്റെ പേരില്ല.
കമൽഹാസൻ അത്രേ ഉള്ളൂ.
അത് സൂര്യ അതിനകത്ത് ഗംഭീര പെർഫോമൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് അത്രേ ഉള്ളൂ, അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഇനിയിപ്പം NBK 109 ആണെങ്കിലും
അയ്യോ,
ബാലയ്യൻ്റെ ഇതിൽ വരുമ്പോൾ അത് ബാലയ്യൻ്റെ പേരിൽ അറിയപ്പെടുള്ളൂ സിനിമ,
അത് മാത്രല്ല, ബാലയ്യൻ്റെ സിനിമയുടെ നിലവാരം എന്താണെന്നുള്ളത് അറിയാലോ.
എല്ലാവർക്കും അറിയുന്നതുമാണ്.
അത് വെച്ചിട്ട് നമ്മൾ കാണണ്ടേ, നമ്മുടെ കൂടെ ആളാണല്ലോ Dulquer.
സത്യം.
ഞങ്ങൾക്ക് ഇഷ്ടം കൊണ്ട് പറഞ്ഞതായിരുന്നു കേട്ടത്.
അത്
എന്തായാലും ആളിത് പിന്മാറി എന്നുള്ളത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഹാപ്പി ആയിട്ടോ
എന്തായാലും ആള് ചെയ്യാൻ പോകുന്ന കഥാപാത്രം എന്തായിരുന്നു എന്നുള്ളത് പറയാം ഇനി. എന്തായാലും തഗ് ലൈഫിൽ ആള് കമൽഹാസൻ്റെ മകനായിട്ടായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
തഗ് ലൈഫിൽ.
ഇത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
യെസ്,
ഇനി എന്തായാലും ആൾ ആ ക്യാരക്ടർ വിടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പറയാം.
പിന്നെ പറയാം.
ഇനി പറയാലോ
ആ പറയാം, പക്ഷെ നാളെങ്ങാനും പറയരുത് വീണ്ടും. Dulquer തഗ് ലൈഫിലുണ്ട്, NBK എന്നാണ് പിന്മാറിയെന്ന് കൂടി പറഞ്ഞ തീരുമാനമായി. സിമ്പിളായിട്ട്.
സത്യം. അതായത് മകനായിട്ടായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് തഗ് ലൈഫിൽ.
യെസ്,
ഇനി സൂര്യ 43 അത് ആള് പിന്മാറിയില്ല കേട്ടോ. ആള് അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നതാണ് കേട്ടത്.
അത് ഉണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു സൂര്യനെക്കാട്ടിലും പ്രധാനപ്പെട്ട റോള് ചെയ്യുന്നതും DQ ആണെന്നുള്ളത് എവിടെയോ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൽ ആ Dulquer എവിടെ കേട്ട് മാത്രമൊന്നല്ല, പലതും പറയാം, ഇവിടെ പറ്റാഞ്ഞിട്ടാണ്.
ആ പറയാൻ പാടില്ലല്ലോ,
ഇതുപോലെ തന്നെ അതായത് തഗ് ലൈഫിൽ എന്തോ ആ
പറയണ്ട, ഞാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് പോയതല്ല. നീ എന്നാ നീ അതിനകത്ത് പിന്നെയും കുത്തിച്ചൊറിഞ്ഞു വരുന്നത്. ഞാനാണെങ്കിൽ അബദ്ധത്തിൽ പറഞ്ഞും പോകും.
ഓക്കെ ആ
അടുത്തത് ഗോട്ട്.
Greatest of all time.
നാടിനെ അവൻ പിടിച്ച്.
അതെ, എന്താണെങ്കിലും നമ്മുടെ വെങ്കട് പ്രഭു പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ
യെസ്, ജെമിനി മാൻ ഫിലിം റീമേക്ക് അല്ല ഈ സിനിമ എന്നുള്ളത് ആൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇത് പുതിയൊരു സ്ക്രിപ്റ്റ് ആണെന്ന് തന്നെയാണ് അതെ ആൾ പറഞ്ഞിട്ടുള്ളത്.
ഫ്രഷ് സ്ക്രിപ്റ്റ്, അത് കേട്ടപ്പോൾ സന്തോഷമായി.
പിന്നെ അതുപോലെ തന്നെ പറഞ്ഞേക്കുന്നത് ഇതിന് എന്താ CGI work ഒരുപാട് വേണ്ട സിനിമയാണ്.
അതെ,
അതായത് അതുകൊണ്ട് തന്നെ 5-6 കമ്പനികൾ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതായത് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അപ്പോഴും ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ആൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ റിലീസ് ഡേറ്റ് മറ്റുള്ള അപ്ഡേറ്റ്സുകളും വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടീസറും ട്രെയിലറും റിലീസ് ഡേറ്റും പിന്നെ ഓഡിയോ ലോഞ്ചും പിന്നെ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും തേർഡ് ലുക്കും പിന്നെ ടീസർ ട്രെയിലർ ഒരു റൗണ്ട് ഞാൻ പറഞ്ഞു, ഇനിയും പറയണോ?
ആദ്യം ഷൂട്ട് തീർക്കണേ. ടീസർ, ട്രെയിലർ, സിംഗിൾസ് ആണോ? സിംഗിൾസ്, പിന്നെ ആ സിനിമയിൽ ഒരുപാട് സോങ് ഉണ്ട് നാട്ടു പറഞ്ഞ്.
യെസ്,
ഓക്കെ, എന്തായാലും കിഴി എപ്പിസോഡ് തീർന്നു.
പോട്ടെ, വയ്യ, മടുത്തു.
ഓ, ചൂട് ഭയങ്കര അല്ലേ, തളർന്നു പോവാണ്.
അപ്പോൾ എൻ്റെ അമ്മ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല ഹെവി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.